ദേശീയ തലത്തിൽ അംഗീകാരം നേടി കേരള സംസ്ഥാന I T mission. സംസ്ഥാനത്തിന്റെ ഡിജിറ്റൽ സമ്പദ് വ്യവസ്ഥയ്ക്ക് കരുത്തേകി നൂതന ഡിജിറ്റൽ പദ്ധതികളെ പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുക എന്നതിന്റെ ഭാഗമായാണ് ഈ അംഗീകാരം. ഇക്കണോമിക് ടൈംസ് ഡിജിടെക് അവാർഡ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് I T mission പദ്ധതിയായ K F I public wifi തിരഞ്ഞെടുക്കപ്പെട്ടതിന്റെ ഭാഗമായാണ് ഈ അംഗീകാരം. കേരളത്തിന്റെ പബ്ലിക് വൈഫൈ പദ്ധതിയായ കെ എഫ് ഐ ആണ് Digital Initiative for Ensuring Rural Connectivity കാറ്റഗറിയിൽ ഇടം നേടി അവാർഡിന് അർഹമായത്. തുടർച്ചയായ രണ്ടാം തവണയാണ് ഇലക്ട്രോണിക്സ് ആൻഡ് ഇൻഫർമേഷൻ ടെക്നോളജി വകുപ്പിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന I T mission പുരസ്കാരം നേടുന്നത്. എ ഐ അധിഷ്ഠിത ഭരണം, സൈബർ സുരക്ഷ, ഡിജിറ്റൽ പേയ്മെന്റുകൾ, ഇ ഗവേണൻസ് തുടങ്ങി ഇന്ത്യയുടെ ഡിജിറ്റൽ ആവാസ വ്യവസ്ഥയിലെ നൂതന ആശയങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് ഡിജിടെക് കോൺക്ലേവ് അവാർഡുകൾ നൽകുന്നത്. മറ്റെല്ലാ മേഖലയിലും മുന്നിട്ടു നിൽക്കുന്ന കേരളത്തെ ഡിജിറ്റൽ രംഗത്തും ആ മുന്നേറ്റം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തെ അടിസ്ഥാനമാക്കിയാണ് I T mission പ്രവർത്തിക്കുന്നത്. ഇന്റർനെറ്റ് അവകാശമായി പ്രഖ്യാപിച്ച സംസ്ഥാനത്ത് എല്ലാ പൊതുജനങ്ങൾക്കും ഇന്റർനെറ്റ് എന്ന നയത്തിന്റെ ഭാഗമായി ആരംഭിച്ച പദ്ധതിയാണ് K F I public wifi. നിലവിൽ രണ്ടായിരത്തിലധികം പൊതു ഇടങ്ങളിൽ സൗജന്യ വൈഫൈ ഹോട്ട്സ്പോട്ടുകൾ ലഭ്യമാണ്. ഒരു ജി ബി ഡാറ്റ സൗജന്യമായി പൊതുജനങ്ങൾക്ക് ലഭ്യമാണ്. പൊതു ഇടങ്ങളായ ബസ് സ്റ്റാൻഡുകൾ, സ്കൂളുകൾ, പഞ്ചായത്ത് ഓഫീസുകൾ, പാർക്കുകൾ, ആശുപത്രികൾ തുടങ്ങിയ സ്ഥലങ്ങളിലാണ് സൗജന്യ വൈഫൈ ലഭ്യമാക്കിയിട്ടുള്ളത്. മറ്റൊരു രണ്ടായിരം വൈഫൈ ഹോട്ട്സ്പോട്ടുകൾ കൂടി പ്രാവർത്തികമാക്കാനുള്ള നടപടികൾ തുടരുകയാണ്. I T മിഷന്റെ തന്നെ ഈ സേവനം പദ്ധതിക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരിയിൽ ഇന്ത്യൻ എക്സ്പ്രസിന്റെ ടെക്നോളജി സഭ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ദേശീയ അവാർഡ് ലഭിച്ചിരുന്നു. എന്റർപ്രൈസ് ആപ്ലിക്കേഷൻ കാറ്റഗറിയിലാണ് പുരസ്കാരം നേടിയത്. ഏകദേശം ആയിരത്തോളം സർക്കാർ സേവനങ്ങൾ ഓൺലൈനിൽ ലഭ്യമാകുന്ന ഏകജാലക പോർട്ടലാണ് I T മിഷന്റെ ഈ സേവനം പദ്ധതി. വിവരസാങ്കേതിക വിദ്യയിൽ കേരളം കൈവരിച്ച വിപ്ലവകരമായ മുന്നേറ്റങ്ങൾക്കുള്ള അംഗീകാരമാണ് ഈ നേട്ടങ്ങൾ. കേരളം ഒരു ഡിജിറ്റൽ സംസ്ഥാനമായി രൂപാന്തരപ്പെടുത്തുന്നതിനുള്ള സേവനങ്ങളാണ് I T mission നൽകുന്നത്. I T മിഷന്റെ തുടർച്ചയായ ദേശീയ പുരസ്കാരങ്ങൾ സംസ്ഥാനത്തിന്റെ ഡിജിറ്റൽ അഭിവൃദ്ധിയെയും സാങ്കേതിക നവീകരണങ്ങളെയും അടയാളപ്പെടുത്തുന്നു. K F I public wifi പോലുള്ള പദ്ധതികൾ ഡിജിറ്റൽ സമഗ്രത ഉറപ്പാക്കുന്നതിലും എല്ലാവർക്കും സാങ്കേതിക സൗകര്യങ്ങൾ പരമാവധി ഉപയോഗപ്പെടുത്തുന്നതിലും നിർണായകമാണ്. ഇത്തരത്തിലുള്ള പ്രോത്സാഹനങ്ങൾ സംസ്ഥാനത്ത് കൂടുതൽ ഇ ഗവേണൻസ് സൗകര്യങ്ങൾ നടപ്പാക്കുന്നതിന് പ്രചോദനമാകും.
സംസ്ഥാനത്തെ കാർഷിക സമ്പദ് വ്യവസ്ഥയുടെ സമഗ്രമായ വികസനം ലക്ഷ്യമാക്കി കാർഷിക മേഖലയിലെ സ്റ്റാർട്ടപ്പുകൾക്ക് പിന്തുണ നൽകുന്ന കെ അഗ്ടെക് ലോഞ്ച് പാഡ് പദ്ധതി നടപ്പാക്കി കൃഷി വകുപ്പ്. കാർഷിക മേഖലയിലെ സ്റ്റാർട്ടപ്പുകൾക്ക് ഇൻക്യുബേഷൻ പിന്തുണയും ആശയവൽക്കരണത്തിൽ നിന്ന് വിപണിയിലെത്തിക്കുന്നതിനുള്ള മാർഗനിർദ്ദേശങ്ങൾ, അടിസ്ഥാന സൗകര്യങ്ങൾ നൽകൽ എന്നീ ലക്ഷ്യങ്ങൾ മുൻനിർത്തി കേരള കാർഷിക സർവകലാശാലയിൽ ആരംഭിക്കുന്ന പദ്ധതിയാണ് കെ അഗ്ടെക് ലോഞ്ച് പാഡ്. കേരള കാർഷിക സർവകലാശാലയും നബാർഡും വെസ്റ്റേൺ സിഡ്നി യൂണിവേഴ്സിറ്റിയും സംയുക്തമായാണ് ഈ പദ്ധതി നടപ്പാക്കുന്നത്. സർവകലാശാലയുടെ കീഴിൽ സെക്ഷൻ എയ്റ്റ് കമ്പനിയായി രജിസ്റ്റർ ചെയ്യപ്പെടുന്ന ഈ പദ്ധതിക്കായി പ്രത്യേക ഭരണ സംവിധാനം നിലവിൽ വരും. കാർഷിക ഉൽപ്പന്നങ്ങളുടെ മൂല്യവർദ്ധനവ്, വൈവിധ്യവൽക്കരണം എന്നിവയിലൂടെ കർഷകരുടെയും സംരംഭകരുടെയും വരുമാന വർധനവിനുള്ള സാധ്യത ഉറപ്പുവരുത്തുക, കാർഷിക മേഖലയിലുള്ള സ്റ്റാർട്ടപ്പുകൾക്ക് ആവശ്യമായ സാങ്കേതിക സാമ്പത്തിക പിന്തുണ നൽകുകയും ഇൻക്യുബേഷനു വേണ്ടിയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുകയും ചെയ്യുക, സ്ത്രീ സംരംഭകർക്ക് പ്രാമുഖ്യം നൽകി അവരെ ശാക്തീകരിക്കുന്നതിനാവശ്യമായ പദ്ധതികൾ നടപ്പിലാക്കുക, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സഹായത്തോടെ വിവിധ വിളകളിലെ കൃത്യതാ കൃഷിക്കുള്ള സാങ്കേതിക വിദ്യകൾ വികസിപ്പിച്ചെടുക്കുക എന്നിവയൊക്കെയാണ് ഈ പദ്ധതിയുടെ പ്രധാന ലക്ഷ്യങ്ങൾ. പദ്ധതിയുടെ ഭാഗമായി ഓസ്ട്രേലിയയിലെ വെസ്റ്റേൺ സിഡ്നി യൂണിവേഴ്സിറ്റിയുടെ സാങ്കേതിക സഹായത്തോടെ ഒരു ഹൈടെക് കൃഷി യൂണിറ്റ് വെള്ളായണി കാർഷിക കോളേജിൽ സ്ഥാപിക്കും.